ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഭൗതിക ശരീരം സകലവിധ ബഹുമതികളും നൽകി രാജ്യം ഇന്ന് അടക്കം ചെയ്തു. അന്ത്യകർമ്മങ്ങളിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഉൾപ്പെടെ രാജ്യത്തെ ഭരണ നേതൃത്വം മുഴുവനും പങ്കെടുത്തു. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് ആദരവർപ്പിക്കാനും ആദരാഞ്ജലികൾ നേരുന്നതിനും ഭൂട്ടാൻ രാജാവും മൗറീഷ്യസ് പ്രസിഡന്റും വരികയും അന്ത്യകർമ്മങ്ങളിൽ അവരും പങ്കെടുക്കുകയും ചെയ്തു. രാജ്യത്ത് ഒരാഴ്ചത്തേക്ക് ദുഃഖാചരണം നടത്തുവാൻ കേന്ദ്ര സർക്കാരിനോട് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. രാജ്യം ഒരാഴ്ചത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചാൽ രാജ്യത്തെ സകല ഔദ്യോഗിക ചടങ്ങുകളും ക്യാൻസൽ ചെയ്യും. എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. മൻമോഹൻ സിംഗിന് ഒരു ഓർമ്മ സ്ഥലം കൂടി ക്രമീകരിക്കുവാൻ പ്രധാനമന്ത്രിയോട് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ ശക്തിസ്ഥലും നെഹ്റുവിന്റെ ശാന്തിവനവും പോലെ മൻമോഹൻ സിംഗിനും ഒരു ഓർമ്മസ്ഥലം ഒരുങ്ങും. UPA സർക്കാരിനെ 2 തവണ നയിച്ച മൻമോഹൻ സിംഗിനായി കോൺഗ്രസ് ഇതൊക്കെ ആവശ്യപ്പെടുമ്പോൾ മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെ മകൾ ശർമിസ്ത മുഖർജി പരാതി ഉയർത്തിയിരിക്കുകയാണ്. തന്റെ പിതാവിന്റെ മരണത്തോടനുബന്ധിച്ച് ഒരു ദുഃഖാചരണം നടത്തുവാൻ Congress working committee ആവശ്യപ്പെട്ടില്ല. 2020 ഓഗസ്റ്റിൽ പ്രണബ് മുഖർജി അന്തരിച്ചു. കോൺഗ്രസ് പ്രവർത്തക സമിതി ഒരു ദുഃഖാചരണം സംഘടിപ്പിച്ചിട്ടില്ല. മുൻ രാഷ്ട്രപതിമാർക്ക് ദുഃഖാചരണം നടത്താറില്ല എന്ന് ഒരു മുതിർന്ന നേതാവ് തന്നോട് പറഞ്ഞു. എന്നാൽ അത് തെറ്റായിരുന്നു. മുൻ രാഷ്ട്രപതി KR നാരായണന്റെ മരണത്തോടനുബന്ധിച്ച് കോൺഗ്രസ് പ്രവർത്തക സമിതി ദുഃഖാചരണം സംഘടിപ്പിച്ചിരുന്നു. പിതാവിന്റെ ഡയറിയിൽ നിന്ന് അത് അറിഞ്ഞു എന്ന് പ്രണബ് മുഖർജിയുടെ മകൾ ശർമിസ്ത മുഖർജി എക്സിൽ കുറിച്ചു. 2014-ൽ മോദി സർക്കാർ ഭരണത്തിൽ വരുമ്പോൾ പ്രണബ് മുഖർജിയായിരുന്നു ഇന്ത്യയുടെ രാഷ്ട്രപതി. മോദി സർക്കാരിന്റെ ഭരണ നേതൃത്വത്തോട് അനുകൂലഭാവം ആയിരുന്നു അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നത്. കോൺഗ്രസ് വിമർശനമുയർത്തിയ പല വിഷയങ്ങളിലും പ്രണബ് മുഖർജി പ്രതികരിക്കാഞ്ഞതിനാൽ കോൺഗ്രസ് പാർട്ടി അതൃപ്തരായിരുന്നു. രാഷ്ട്രപതി സ്ഥാനം മാറിയതിനു ശേഷവും BJPയുടെ ഒരു ചടങ്ങിൽ അദ്ദേഹം പങ്കെടുത്തത് രാജ്യം മുഴുവനും ചർച്ചയായിരുന്നു. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും കോൺഗ്രസിന്റെ മന്ത്രിയുമായി ദീർഘകാലം കോൺഗ്രസിനെ സേവിച്ചുവെങ്കിലും അവസാന കാലത്ത് ചില സംഭവങ്ങൾ അദ്ദേഹത്തോട് അതൃപ്തിയുണ്ടാകുവാൻ കാരണമായി. എന്നാൽ മൻമോഹൻ സിംഗ് തന്റെ ക്ഷീണിതാവസ്ഥയിലും രാജ്യസഭയിൽ ഡൽഹി ബില്ലിനെതിരെ വോട്ട് ചെയ്യുവാൻ വന്നത് രാജ്യശ്രദ്ധ നേടിയിരുന്നു.